കേരളം നാളെ പോളിംഗ് ബൂത്തിലേക്ക്. സംസ്ഥാനത്ത് വോട്ടിംഗ് സാമഗ്രികളുടെ വിതരണം ഇന്ന് പൂർത്തിയായി. സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ ഉദ്യോഗസ്ഥർ ഏറ്റുവാങ്ങി ഇന്ന് അതത് ബൂത്തുകളിൽ ഏൽപ്പിച്ചു. നാളെ രാവിലെ 7 മണിക്കാണ് വോട്ടെടുപ്പ്. 7 മണി മുതലാണ് വോട്ടെടുപ്പ് ആരംഭിക്കുക. ഇന്ന് രാവിലെ 9 മണി മുതലാണ് പല വിതരണ കേന്ദ്രങ്ങളിലെയും സ്ട്രോങ് റൂമുകൾ തുറന്നത്. വോട്ടർ പട്ടികയും അനുബന്ധ രേഖകളും കൈപ്പറ്റിയ പോളിംഗ് ഓഫീസർമാർ സ്ട്രോങ് റൂമിൽ നിന്ന് വോട്ടിംഗ് മെഷീനും VVPAT മെഷീനും വാങ്ങി ബൂത്തുകളിലേക്ക് തിരിച്ചു. ഇന്ന് ഉച്ചയോടെ വോട്ടിംഗ് മെഷീൻ്റെ വിതരണം പൂർണ്ണമായും പൂർത്തിയായി. വൈകുന്നേരത്തോടെ വോട്ടിംഗ് മെഷീനുകളുമായി ഉദ്യോഗസ്ഥർ അതത് ബൂത്തുകളിൽ എത്തുകയും ചെയ്തു. സംസ്ഥാനത്ത് 24,970 പോളിംഗ് ബൂത്തുകളാണ് ഉള്ളത്. 149 കേന്ദ്രങ്ങളിൽ നിന്നാണ് ഈ ബൂത്തുകളിലേക്കുള്ള വോട്ടിംഗ് സാമഗ്രികൾ ഇന്ന് എത്തിച്ചത്. സംസ്ഥാന വ്യാപകമായി VVPAT machine ഉപയോഗിക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ് ഇത് എന്ന പ്രത്യേകതയും നാളത്തെ തെരഞ്ഞെടുപ്പിനുണ്ട്. VVPAT ഉപയോഗിക്കുന്നുണ്ടെങ്കിലും വോട്ട് രേഖപ്പെടുത്താൻ കൂടുതൽ സമയം വേണ്ടിവരില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം. നാളെ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വോട്ടെടുപ്പ്. ഹരിതചട്ടം പാലിച്ചുള്ള തെരഞ്ഞെടുപ്പ് വേണമെന്നാണ് കമ്മീഷന്റെ നിർദ്ദേശം. അതിനനുസരിച്ച് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ബൂത്തുകളിൽ പാടില്ല എന്ന് ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തുണിസഞ്ചിയിലാണ് ഇക്കുറി വോട്ടിംഗ് രേഖകളെല്ലാം ഉദ്യോഗസ്ഥർക്ക് കൈമാറിയത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. 2,61,51,534 പേർക്കാണ് സംസ്ഥാനത്ത് വോട്ടവകാശമുള്ളത്. നാളെ വൈകുന്നേരം വോട്ടെടുപ്പ് പൂർത്തിയാക്കി സീൽ ചെയ്ത മെഷീനുകൾ ഉദ്യോഗസ്ഥർ തിരിച്ച് സ്ട്രോങ് റൂമുകളിൽ എത്തിക്കണം. 257 സ്ട്രോങ് റൂമുകളാണ് സംസ്ഥാനത്താകെ സജ്ജമാക്കിയിരിക്കുന്നത്. അതിനിടെ സംസ്ഥാനത്ത് ക്രമസമാധാന നില സമ്പൂർണ്ണമായും നിയന്ത്രണത്തിലാണെന്ന് DGP അറിയിച്ചു. കൂടുതൽ കേന്ദ്രസേനകൾ എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും നിരോധനാജ്ഞ നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ കേന്ദ്രസേന സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. എല്ലാ തയ്യാറെടുപ്പുകളും ഇതുമായി ബന്ധപ്പെട്ട് പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് ഇന്ന് DGP അറിയിക്കുകയും ചെയ്തു. കേന്ദ്രസേനകളുടെ വിന്യാസം ഏറെക്കുറെ ഇന്ന് പൂർത്തിയാക്കി. ഏത് സമയത്ത് എവിടെ വേണമെങ്കിലും എത്തിച്ചേരാവുന്ന വിധത്തിൽ പോലീസ് സംവിധാനത്തെയും വിന്യസിച്ചു കഴിഞ്ഞു. അങ്ങനെ ആകെ ഇന്ന് ഇപ്പോൾ പൂർണ്ണമായും നാളത്തെ പോളിംഗിന് വേണ്ടി അല്ലെങ്കിൽ വോട്ടെടുപ്പിന് വേണ്ടി സംസ്ഥാനം സമ്പൂർണ്ണമായി സജ്ജമായി നിൽക്കുകയാണ്. നാളെ രാവിലെ കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകും.